നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് B S N L fancy number നമുക്ക് നമ്മളുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം, ബുക്ക് ചെയ്യാം. ആ ബുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കോഡ് ഉപയോഗിച്ച് ബി എസ് എൻ എല്ലിൻ്റെ കസ്റ്റമർ സർവീസ് സെൻറ്റർ അല്ലെങ്കിൽ B S N L telephone എക്സ്ചേഞ്ചിലൊക്കെ ചെന്നുകൊണ്ട് നമുക്ക് ആ ബുക്ക് ചെയ്ത നമ്പർ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് നിലവിലൊരു ടെലിഫോൺ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പറിനോട് മാച്ചായിട്ടുള്ള സിം നമ്പർ എടുക്കാം. അല്ലെങ്കിൽ വീട്ടിലുള്ള ആരുടെങ്കിലും, ഇപ്പം ഹസ്ബൻഡ് ആണെങ്കിൽ ഹസ്ബൻഡിൻ്റെ നമ്പറിനോട് ചേർന്ന നമ്പർ വൈഫിനെടുക്കാം. അത്തരത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഫാൻസി നമ്പർ നമുക്ക് തന്നെ ചൂസ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്കപ്പോൾ B S N L fancy number എടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് പ്ലേ സ്റ്റോറിൽ B S N L self care എന്ന് പറഞ്ഞ ഇത്തരത്തിൽ സെർച്ച് ചെയ്യുക. ഇങ്ങനെ സെർച്ച് ചെയ്താൽ ആദ്യം വരുന്ന ഈ ഒരു B S N L self care എന്ന് പറഞ്ഞ ഈ ഒരു ലോഗോ ഉള്ള ഈ ഒരു ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യമേ ഇത് ഡൗൺലോഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ നമ്പർ ഉപയോഗിച്ച് ഒ ടി പി വെച്ച് വെരിഫിക്കേഷൻ ചെയ്തിട്ട് മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. B S N L SIM വേണമെന്നില്ല. മറ്റുള്ള നെറ്റ്വർക്കിൻ്റെ സിം ഉപയോഗിച്ച സിം നമ്പർ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് അതിൽ വരുന്ന ഒ ടി പി അടിച്ച് വെരിഫിക്കേഷൻ ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഞാനും ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത് B S N L SIM വെച്ചിട്ടല്ല. എൻ്റെ കയ്യിൽ B S N L SIM ഉണ്ട്, പക്ഷേ ഞാൻ ഈ ഫോണിൽ കിടക്കുന്നത് B S N L SIM അല്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനത് എൻ്റെ കയ്യിരിക്കുന്ന ജിയോയുടെ നമ്പർ വെച്ചിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നമ്പർ വെച്ചിട്ട് വേണമെങ്കിലും ഇത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. നിങ്ങളത് ഇത്തരത്തിൽ ഇൻസ്റ്റാൾ ചെയ്താൽ ഇവിടുന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് വന്ന ഈ ഒരു ഹോം പേജ് ഞാനിവിടെ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് ആദ്യമേ വരുന്നത് ഫോൺ നമ്പറായിരിക്കും ചോദിക്കുന്നത്. ആ ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫോൺ നമ്പറാണ് അത് കൊടുക്കുക. അത് കൊടുത്ത് അതിൽ വരുന്ന ഒ ടി പി എടുത്ത് വെരിഫൈ ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. ബി എസ് എൻ എല്ലിൻ്റെ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒ ടി പി പെട്ടെന്ന് തന്നെ വരത്തില്ല. ചിലപ്പോൾ ഒരു മിനിറ്റ് വരെ ഡിലേ വന്നേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും ട്രൈ ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. എനിക്ക് അങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന phone number B S N L തന്നെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഇവിടെ ഹോം പേജിൽ നിങ്ങൾക്കിവിടെ ബി എസ് എൻ എല്ലിൻ്റെ വാലിഡിറ്റി, അതുപോലെ നിങ്ങൾ ഏത് പ്ലാനാണ് എടുത്തത് എല്ലാം കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ നോക്കുന്നത് ഫാൻസി നമ്പർ എങ്ങനെ എടുക്കാമെന്നാണ് നോക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ഹോം പേജ് വന്നിട്ട് താഴെ മുകളിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെയായിട്ട് ചൂസ് your number എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതാണ്, ഇതൊന്ന് സെലക്ട് ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും, പ്രീമിയം, നോൺ പ്രീമിയം. അതായത് പ്രീമിയം കാറ്റഗറിയിൽ നമുക്ക് പൈസ കൊടുത്ത് ഫോൺ നമ്പർ ബുക്ക് ചെയ്യുന്നതാണ്. നമുക്കിപ്പം നിലവിൽ പൈസ കൊടുത്ത് ഫോൺ നമ്പർ ബുക്ക് ചെയ്യുന്നത് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നോൺ പ്രീമിയത്തിനകത്ത് നമുക്കിപ്പം മൊബൈൽ നമ്പറൊന്നും അവൈലബിൾ അല്ല. അത് ഇടക്കാലത്തുണ്ടായിരുന്നു, ഇപ്പം അത് എന്തായാലും അതില്ല. എനിക്ക് തോന്നുന്നു ഇടയ്ക്കത് ഇടും. എന്തായാലും നിങ്ങൾ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് പ്രീമിയം കാറ്റഗറിയിൽ എങ്ങനെ ഫോൺ നമ്പർ സെലക്ട് ചെയ്യാവുന്നതാണ്. അതേ മെത്തേഡ് തന്നെയാണ് നമുക്ക് നോൺ പ്രീമിയം കാറ്റഗറിയിലും വരുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ എമൗണ്ട് അട ചെയ്യുന്നതാണ് പ്രീമിയം. അതായത് ഒരു ഫോൺ നമ്പർ ബുക്ക് ചെയ്യുമ്പോൾ അതിന് എത്ര എമൗണ്ട് ആണോ അത് അടച്ചിട്ട് ചെയ്യുന്നതാണ് പ്രീമിയം വരുന്നത്. ഇത് നോൺ പ്രീമിയം വരുന്നത് ഫ്രീ ആണ്. അതിപ്പം നമുക്ക് റീസെൻ്റ്ലി അത് അവൈലബിൾ അല്ല. ഇവിടെ സെർച്ച് ചെയ്യാൻ നോക്കിയാലും നമുക്ക് ആ ഒരു ഇത് വരത്തില്ല. Not available എന്ന് പറഞ്ഞാൽ വരത്തുള്ളൂ. കണ്ടോ, നോ റിസൾട്ട് ഫൗണ്ട്. ഏതൊക്കെ നോക്കിയാലും വരത്തില്ല. ഇവിടെ കാറ്റഗറി വൈസാണ് സെലക്ട് ചെയ്യേണ്ടത്. എങ്ങനെ നോക്കിയാലും കിട്ടത്തില്ല. ഞാൻ പ്രീമിയത്തിൻ്റെ അത് മൊത്തത്തിൽ എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അതേ മെത്തേഡ് തന്നെയാണ് നോൺ പ്രീമിയത്തിലും. അപ്പം നോൺ പ്രീമിയത്തിൽ ഇപ്പോൾ എനിക്ക് കാണാൻ സാ കാണിച്ചു തരാൻ സാധിക്കത്തില്ല. അപ്പം പ്രീമിയത്തിനകത്തിൽ ഞാൻ കാണിച്ചു തരാം. പേയ്മെൻറ്റ് അടച്ചെടുക്കുന്നത് കുറച്ചുകൂടെ ഫാൻസി നമ്പറായിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ നോക്കിയെടുക്കാം. ഇവിടെ താഴെയായിട്ട് കണ്ടെയ്ൻസ് ഉണ്ട്. അതായത് ഏതെങ്കിലും നമ്പർ അതിനകത്തിൽ വേണം. ഇപ്പം നയൻ ഡബിൾ ഫോർ സീരീസ് അങ്ങനെയുള്ളതുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഒരു പത്തൊക്കെ മൊബൈൽ നമ്പറിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കൊരു രണ്ട് മൂന്നൊക്കെ നിങ്ങൾക്ക് വേണം. അങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ നമ്പർ അതിനകത്ത് വേണമെന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ എൻഡ്സ് വിത്ത് എന്ന് ഒരിതുണ്ട്. എൻഡ്, അതായത് എൻഡ് ചെയ്യുന്ന നമ്പർ. ഇപ്പം ലാസ്റ്റിൽ ഇപ്പം ഫൈവ് ടു സിക്സ് ടു അല്ലെങ്കിൽ സിക്സ് ഡബിൾ വൺ, അങ്ങനെ ഏത് ആണ് അവസാനം വരേണ്ടതെന്ന് നോക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ബിഗിൻസ് വിത്ത് ഉണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്പർ ഇപ്പം എട്ട് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒൻപത് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നയൻ ഡബിൾ ഫോർ സീരീസ് വേണം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഇവിടെ എന്റർ your choice number, നമ്മളിവിടെ ചോയ്സ് നമ്പർ ഇവിടെ അടിച്ചുകൊണ്ട് നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അതായത് ഞാനിവിടെ കാണിച്ചു തരാം. സം ഓഫ് ഡിജിറ്റ് ഉണ്ട്. നമുക്ക് ടോട്ടൽ നമ്പർ ഇപ്പോൾ ഒൻപത്, എല്ലാം നമ്പറെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒൻപത് വരണം, അല്ലെങ്കിൽ അഞ്ച് വരണം. അത്തരത്തിൽ നമുക്ക് എടുത്തുകൊണ്ടും നമ്പർ സെർച്ച് ചെയ്തുകൊണ്ടും ടോട്ടൽ നമ്പർ സെർച്ച് ചെയ്തുകൊണ്ടും നമുക്ക് ഇത്തരത്തിലിവിടെ നമ്പർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ചെയ്യേണ്ടത് സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. ഞാനിവിടുന്ന് കേരള സ്റ്റേറ്റ് സെലക്ട് ചെയ്തു. ഇനി ഇവിടെ നിന്ന് ഇവിടെ നോക്കുക. ഇവിടെ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടെയ്ൻ. ഇപ്പം കണ്ടെയ്ൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നമ്പർ ഇവിടെ കൊടുക്കുന്നു, ഒരു സിക്സ് ഫൈവ്. ഇതിനകത്തിൽ സിക്സ് ഫൈവ് എന്ന് പറഞ്ഞ നമ്പർ ഇതിനകത്ത് വരണം, അല്ലെങ്കിൽ ഒരു ഫോർ കൂടെ കൊടുക്കാം. ഇവിടുന്ന് സെർച്ച് കൊടുക്കുന്നു. ഓക്കെ, സെർച്ച് കൊടുക്കുമ്പോൾ ആ നമ്പർ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫൈവ് ഫോർ കൊടുക്കാം. ഫൈവ് ഫോർ കൊടുക്കുമ്പോൾ കണ്ടോ, താഴെ കണ്ടോ, ആ നമ്മൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കണ്ടെയ്നാണ് കൊടുത്തത്. അപ്പം ഇത്തരത്തിൽ ഇവിടെ കുറേ ഫോൺ നമ്പർ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫൈവ് ഫോർ കൊടുത്തത് എവിടെയൊക്കെ ഉള്ളതെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കണ്ടോ, ഫൈവ് ഫോർ ഇവിടെ ഇടയ്ക്കുണ്ട്, ഇവിടെ ഇടയ്ക്ക് കുറച്ച് മാറിയായിട്ട് ഇവിടെ ലാസ്റ്റ്. അങ്ങനെ നിങ്ങൾക്ക് ഫൈവ് ഫോർ വേണം. ഞാൻ ഫൈവ് ഫോർ ജസ്റ്റ് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഏത് നമ്പറാണ് വേണമെന്നുള്ളത് ഇവിടെ സെർച്ച് ചെയ്തെടുക്കാം. അതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഇതിന് ഓരോന്നിനും എമൗണ്ട് ഉണ്ട്. ആദ്യത്തെ എമൗണ്ടിന്, ആദ്യത്തെ ഫോൺ നമ്പറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്, ആയിരത്തി ഒരുന്നൂറ്റി എൺപത്, അങ്ങനെ ഓരോന്നിനും ഓരോ എമൗണ്ട് ഉണ്ട്. അപ്പം നിങ്ങൾ അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ നമുക്ക് നമ്പർ വെച്ചിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എൻഡ്, നമുക്ക് ഫോൺ നമ്പറിൻ്റെ അവസാനം ഏത് വരണം. ഇപ്പം ഡബിൾ സിക്സ് ആണെങ്കിൽ ഡബിൾ സിക്സ് സെർച്ച് ചെയ്തിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഇവിടുന്ന് സെർച്ച് കൊടുക്കുക. അപ്പം ഡബിൾ സിക്സ് ലാസ്റ്റ് വരുന്ന ഫോൺ നമ്പറെല്ലാം ഇവിടെ വരും. ഡബിൾ ടു ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
ഓക്കെ, ഡബിൾ ടൂവിൽ അവസാനിക്കുന്ന നമ്പർ വന്നിട്ടുണ്ട്. അതിന് ഓരോന്നിനും ഓരോ എമൗണ്ടാണ്, കണ്ടില്ലേ, എണ്ണായിരത്തി ഇരുന്നൂറ്ററുപത്, മൂവായിരത്തി നാനൂറ്റമ്പത് അങ്ങനെ. അപ്പോൾ അങ്ങനെ എൻഡ് വിത്ത് നമുക്ക് സെർച്ച് ചെയ്യാം. അതുപോലെ ബിഗിൻസ് വിത്ത് ഉണ്ട്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന നയൻ ഡബിൾ ഫോർ വേണമെങ്കിൽ ഇവിടുന്ന് സെർച്ച് എടുക്കാം. സെർച്ച് ചെയ്താൽ നയൻ ഡബിൾ ഫോറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഫോൺ നമ്പർ വരും ഇപ്പം. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ കണ്ടെയ്ൻസ്, എൻഡ്സ് വിത്ത്, അതുപോലെ ബിഗിൻസ് വിത്ത്. ഇപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നമ്പർ സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാൻസി നമ്പർ ചൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ മുകളിലായിട്ട് സം ഓഫ് ഡിജിറ്റ് ഉണ്ട്. ഇപ്പം ഓക്കെ, ഇവിടെ കൊടുത്തിട്ട് ഒന്ന് കൊടുത്താൽ അത്തരത്തിൽ അത് അവൈലബിൾ ആണെങ്കിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുത്തിട്ട് ഒന്ന് നോക്കുക. കണ്ടോ, നാൽപ്പത്തേഴ് കൊടുത്തിട്ട് കണ്ടെയ്ൻസ് കൊടുത്തിട്ട് ഒന്ന് കൊടുത്തപ്പം ആ ഒരു ഇതിനകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാം വന്നു. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ മൂന്ന് കാറ്റഗറിയിൽ നിങ്ങൾ ഇഷ്ടമുള്ള നിങ്ങൾ സെർച്ച് ചെയ്ത് എടുക്കുക. നിങ്ങളുടെ ഇഷ്ടമുള്ള നമ്പർ സെലക്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് ഇതെങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഇവിടുന്ന് ഇതൊന്ന് മാറ്റുന്നു. ജസ്റ്റ് ഏറ്റവും കുറഞ്ഞ ഒരെണ്ണം ഞാൻ അടിച്ച് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറുണ്ട്. ഈ ഒരു നമ്പർ സെലക്ട് ചെയ്യാനായിട്ട് ഇതൊന്ന് സെലക്ട് ചെയ്യണം. ഇതൊന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്കിവിടെ ഇവിടെ വരുമ്പോൾ കാണിക്കുന്നുണ്ട് ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ റിസർവ് ചെയ്യാം. പിന്നെ അതുപോലെ ടോട്ടൽ ഡിജിറ്റ് എട്ടാണ് വരുന്നത്. ഇതിൻ്റെ വാലിഡിറ്റി എഴുപത്തിരണ്ട് മണിക്കൂറുണ്ട്. പിന്നെ നമുക്ക് ഒരു പിൻ നമ്പർ വരും. ആ പിൻ നമ്പർ ഉപയോഗിച്ചാണിത് നമുക്ക് സിം എടുക്കാൻ സാധിക്കുക. എല്ലാം കാണിക്കുന്നുണ്ട്. നമ്മുടെ I D proof SIM എടുക്കുന്ന സമയത്ത് കൊടുക്കണം. അത് ആധാർ മതിയാവും. അതാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് വാലിഡേറ്റ് കൊടുക്കുക. താഴെ വാലിഡേറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒരു ഒ ടി പി ഇവിടുന്ന് അടിച്ചു കൊടുക്കണം. അടിച്ചിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പം കണ്ടോ, ആ ഫോൺ നമ്പർ നമ്മളുടെ ഇതിൽ ബുക്കായിട്ടുണ്ട്. നമ്മളുടെ ഫോണിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജും വരും. ഇത്തരത്തിൽ ആ ഫാൻസി നമ്പർ ബുക്കായിട്ടുണ്ട്. ആ ഒരു ഫാൻസി നമ്പറിൻ്റെ ഒരു ഫാൻസി എന്ന് പറഞ്ഞ് എഴുതിയിട്ടൊരു കോഡ് ഉൾപ്പെടെ നമ്മൾക്ക് നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വരും. ഞാൻ ഈ ഫോൺ നമ്പർ എടുക്കാൻ വേണ്ടി ബുക്ക് ചെയ്തതല്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഈ ഫോൺ നമ്പർ ഞാൻ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എടുത്തില്ലെങ്കിൽ വീണ്ടും ബി എസ് എൻ എല്ലിലേക്ക് തിരിച്ചു പോവുകയും ഈ ഒരു ഇതിനകത്ത് നമ്മൾ ഇത് ഈ ഒരു ഇതിനകത്ത് തന്നെ വന്ന് കിടക്കുകയും ചെയ്യും. അപ്പോൾ വേറെ ആർക്ക് വേണമെങ്കിലും അത് എടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി കാണിച്ചതാണ്. അപ്പം ഈ ഒരു ഫാൻസി നമ്പറിൻ്റെ ഈ ഒരു കോഡുമായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പർ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മളുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് B S N L fancy number select ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇപ്പം പ്രീമിയം കാറ്റഗറി മാത്രമേ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ഇടയ്ക്ക് നോൺ പ്രീമിയം കാറ്റഗറിയിൽ ഇടയ്ക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇപ്പം എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അത് പറ്റുന്നില്ല. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് ട്രൈ ചെയ്താൽ ആ ഒരു നോൺ പ്രീമിയം കാറ്റഗറിയിൽ നമുക്ക് നമുക്ക് പൈസ കൊടുക്കാതെ നമുക്ക് ആ ഒരു സിം സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫോൺ ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഫാൻസി നമ്പർ നമുക്ക് ബുക്ക് ചെയ്യാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഫാൻസി നമ്പർ എടുത്തിട്ടുള്ള ആളാണെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.